ഇത് കണ്ടോ, എൻ്റെ തലേൻ്റെ അത്രയ്ക്ക് വലിപ്പമുള്ള വലിയ മാങ്ങകള്, അതും ഡ്രമ്മി നട്ടിട്ട്. ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വീടുകളിൽ നമുക്ക് ബക്കറ്റുകളിലും ഡ്രമ്മുകളിലും മാവ് നട്ടുവെച്ച് അടിപൊളിയായി കായ്പിച്ചെടുക്കാം. ദാ ഇതുപോലെ കൊല കൊലയായിട്ട് കായ്പിച്ചെടുക്കാം. ഇതൊരു ഹോബിയാക്കി മാറ്റിയ ഒരു അങ്കിളുണ്ട്. എവിടെയെന്നല്ലേ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ സ്വന്തം വാണിയംകുളത്ത് ഹരിപ്രസാദ് അങ്കിളാണ്. നാട്ടുമാവുകളെയും ഇതേപോലെയുള്ള വിദേശി മാവുകളെയും കണ്ടുപിടിച്ച് അതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കുന്നതാണ് അങ്കിളുടെ മെയിൻ ഹോബി. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണിത്.
നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്. നമ്മളെ ഒറ്റപ്പാലം അടുത്താണ്, വാണിയംകുളത്താണ് എൻ്റെ സ്ഥലം, പാലക്കാട് ജില്ല. നമ്മളിവിടെ ഒരു ചെറിയൊരു SKP agro farm എന്ന് പറഞ്ഞിട്ട് ഫാമുണ്ട് എനിക്ക്. നമ്മൾ കാര്യമായിട്ട് ഈ മാവിൽ വിദേശിയും സ്വദേശിയുമായിട്ടുള്ള പല ഇനം മാവുകൾ, നമ്മുടെ നാട്ടിൽ പല വ്യത്യസ്ത മാവുകളുണ്ടാവും. അതൊക്കെ നമ്മൾ കളക്ട് ചെയ്യുന്നു, ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുന്നു. അതുപോലെ വിദേശ മാവുകൾ, അങ്ങനെ സ്വദേശ മാവുകൾ, അതൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു സയൺ ബാങ്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പലതരത്തിലുള്ള മാവുകൾ ഇവിടെ ഉണ്ട്, 100-ൽ മേലെ ഇനങ്ങളുണ്ട്. അതിൽ ഡ്രമ്മിൽ ബക്കറ്റിലൊക്കെയാണ് നമ്മൾ നട്ട് വളർത്തുന്നത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഈ ബക്കറ്റിലൊക്കെ ഇത്ര ഇനങ്ങൾ നമുക്ക് സംരക്ഷിക്കണമെങ്കിൽ നിലത്തങ്ങനെ നട്ട് പരിപാലിക്കാനാവില്ല. അതുകൊണ്ട് നമ്മൾ ഡ്രമ്മിലൊക്കെയാണ് നട്ട് വളർത്തുന്നത്. എന്നാലും നമുക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇനങ്ങൾ ഒരുപാട് ഗ്രാഫ്റ്റ് ചെയ്ത് തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യമൊക്കെ നമ്മൾ വളരെ ചെറിയ രീതിയിൽ ചെറിയ പൈസയ്ക്ക് നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഒരു പരിപാടി. ഈ മാവിൻ്റെ വെറൈറ്റികൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഹോബി. ഇത് നമ്മൾ ഒരു ഡ്രമ്മിൽ കായ്ച്ചിട്ടുള്ളൊരു മാവാണ്. ഇത് കോശേരി മാവാണ് കേട്ടോ. കോശേരി നല്ല സൈസ് വരുന്നതാണ്. ഒരു 2 കിലോ ഒക്കെ തൂക്കം വരും. ഇതിപ്പോൾ ഏകദേശം ഒരു 1 കിലോ ഒക്കെ ആയിരിക്കും തൂക്കം ഉണ്ടാവുക. ഒരു ഡ്രമ്മിലാണല്ലോ, അതുകൊണ്ട് വലിപ്പത്തിൽ ഒത്തിരി വ്യത്യാസമൊക്കെ വരും. പക്ഷേ ടേസ്റ്റിലൊന്നും വ്യത്യാസം വരില്ല. നല്ല സ്വാദുള്ള മാങ്ങയാണ്, പഴുത്ത നല്ല മധുരമുള്ളതാണ്. ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് മഴക്കാലത്താണ് മിക്കവാറും പഴുത്ത് കിട്ടുക. 6 മാസം മൂപ്പുള്ളൊരു മാങ്ങയാണ്. ഇതിപ്പോൾ നമുക്ക് ആദ്യ കാലങ്ങളിൽ കായ്ച്ച മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ മഴയ്ക്ക് മുന്നേ പഴുത്ത് കിട്ടുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു മൂപ്പെത്തിയ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ഒന്ന് പഴുത്ത് തുടങ്ങിയാലാണ് നമ്മളിത് പൊട്ടിക്കാറ് മരത്തിൽ നിന്ന്. അപ്പോൾ ഇത് നമുക്ക് മഴയ്ക്ക് മുന്നേ പഴുത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ചെറിയ ഡ്രമ്മുകളിലും പെയിൻറ്റ് ബക്കറ്റിലൊക്കെ നട്ടുണ്ടാക്കിയിട്ടുള്ള മാങ്ങയാണ് ഇപ്പോൾ ഇത് കണ്ടില്ലേ, എത്ര ഇനങ്ങൾ നമുക്കിപ്പോൾ കിട്ടി. ഒരു 5-6 വെറൈറ്റി മാങ്ങകളുടെ ടേസ്റ്റ് നമുക്ക് അറിയാനും പറ്റും. അതുപോലെ ഇതാ ഇത്രയും മാങ്ങകൾ നമുക്കിപ്പം 1 കിലോ മാങ്ങ കടയിൽ നിന്ന് വാങ്ങണമെങ്കിൽ 150 രൂപ, 120 രൂപ, 200 രൂപ, അങ്ങനെ പല റേഞ്ചിലാണ്. നമുക്ക് 150 രൂപ ഉണ്ടെന്ന് വെച്ചാൽ ഒരു മാവും തൈ നടാം. ഒരു 2-3 കൊല്ലം കഴിയുമ്പോൾ അതിൽ നിന്ന് നിലത്താ നടന്നെങ്കിൽ എത്രയോ അധികം മാങ്ങകൾ നമുക്ക് എത്രയോ കിലോ കിലോ കണക്കിന് മാങ്ങകൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഇനിയിപ്പോൾ ഡ്രമ്മിൽ നട്ടാൽ പോലും നമുക്കിതുപോലെ മാങ്ങകൾ ഇറക്കാം. കുറച്ച് നമുക്കതിൽ പരിചരിക്കണം എന്ന് മാത്രം. പക്ഷേ പരിചരിക്കുമ്പോൾ ഓരോ തളിര് വരുമ്പോൾ ഇല വരുമ്പോൾ നമുക്ക് മനസ്സിന് അത്രയും സന്തോഷമാണ്. നമുക്ക് ഏത് വിഷമമുള്ള സമയത്തും ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നാൽ നമുക്ക് നല്ലൊരു റിലീഫ് അതിൽ നിന്ന് കിട്ടും. അതുപോലെ ഇങ്ങനെ മാങ്ങ പൊട്ടിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങ നമുക്ക് ഇത്രയും സന്തോഷത്തിൽ കിട്ടില്ല. കാശ് കൊടുത്ത് വാങ്ങുന്നതും മാങ്ങ കഴിക്കാൻ മധുരമൊക്കെ ഉണ്ടാകും ചിലപ്പം, പക്ഷേ ഈ ഒരു സന്തോഷം അതിൽ നിന്ന് കിട്ടില്ല. അതുപോലെ യാതൊരു വിഷമില്ല, നമുക്ക് ഉറപ്പിച്ച് വെറുതെ ഇതെടുത്ത് തുടച്ചിട്ട് നമുക്ക് കഴിക്കാം. ഒരു പോയ്സണും ഇല്ല, കാർബൈഡും വെച്ചിട്ടില്ല, ഒന്നുമില്ല. നമുക്ക് മൂത്ത് പഴുത്ത് പിന്നെ യഥാർത്ഥ രുചി, ഒരു നീലം മാങ്ങ മൂത്ത് പഴുത്ത എന്താ സ്വാദെന്ന് അറിയണമെങ്കിൽ ഇത് നമുക്ക് പഴുപ്പിച്ച് കഴിച്ചാൽ ഇപ്പോൾ നമുക്കതിൻ്റെ യഥാർത്ഥ രുചി അറിയാം. ഇപ്പോൾ സിന്ദൂര മാങ്ങ ഇത് ഇപ്പോൾ ഇവരെ കഴിക്കുമ്പോൾ പറയുന്നിട്ടില്ല എത്ര ടേസ്റ്റായിട്ടെന്ന് വെച്ചാൽ മൂത്ത് വിളഞ്ഞ് പഴുത്തതിൻ്റെയാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാൽ പുളിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. എന്ന് വെച്ചാൽ മൂക്കാതെ അവർക്കെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കേടുവരാതിരിക്കാൻ മൂക്കാതെയൊക്കെ പൊട്ടിച്ചിട്ടാവും കടയിൽ വെക്കുന്നുണ്ടാവുക. അതാണ് ഇപ്പോൾ ഇങ്ങനെ നട്ടാലുള്ളൊരു ഗുണം. നമുക്കിവിടെ ഈ ഡ്രമ്മിലും ബക്കറ്റിലും കവറിലൊക്കെ കായ്ച്ചിട്ടുള്ള നമുക്ക് കായ്ച്ച് വിജയിച്ച് കിട്ടിയിട്ടുള്ള കുറച്ച് ഇനം മാവുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ കോഴിക്കോടൻ ഒളോർ മാങ്ങയാണ്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. നമുക്ക് നന്നായിട്ട് ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേര് കേട്ട ഇനാണ്. നമുക്ക് മാങ്ങകളിലൊരു കിങ്ങാണ്, ഒരു ചക്രവർത്തിയാണ്. ഒരുപാട് മാമ്പഴ രാജാക്കന്മാരുണ്ട്, പക്ഷേ മാമ്പഴത്തിലൊരു ചക്രവർത്തിയാണ് നമ്മുടെ ഒളോർ. അതിഭയങ്കര ടേസ്റ്റുള്ള ഒരു ഇനാണ്. അതുപോലെ വളരെ ചെറിയ ബക്കറ്റിൽ പോലും നമുക്കിത് നന്നായിട്ട് കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. റെഗുലറായിട്ട് കായ്ക്കുന്ന നല്ലൊരു ഇനാണ് അല്ലേ. നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ എല്ലാവരും ഇത് അറിയുന്ന ഒരു ഇനാണ്. വളരെ സ്വാദിഷ്ടമായ മാങ്ങ, അടിപൊളി മാങ്ങയാണ്. ഒരുപാട് കായ്കളുണ്ടായിരുന്നു. നമുക്ക് ഈ ചൂട് കാരണമൊക്കെ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയി. എങ്കിലും ഇപ്പോഴും നമുക്കൊരു 10-20ഓളം മാങ്ങകൾ ചെറിയൊരു ബക്കറ്റിൽ നമുക്ക് കായ്ച്ചിട്ടുണ്ട്. വളരെ ചെറിയ മാങ്ങ, ഒരു 3 അടി മാക്സിമം ഒരു 4 അടി ഹൈറ്റേ ഉള്ളൂ മാവിന്. അത് തന്നെ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടിയിട്ടുണ്ട്. ഇത് റെഡ് ഐവറി എന്ന് പറഞ്ഞിട്ടൊരു വിദേശ മാവാണ്. നമുക്കിത് ഒരു 3 വർഷം പ്രായമായ തൈയാണ്. നമുക്കിത് ട്രെയിൻ ചെയ്ത് ബുഷാക്കി എടുത്തിട്ടുള്ളതാണ്. എല്ലാ കൊലയിലും കായ്കൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഈ വർഷം കായ്കൾ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒന്ന് പൂത്ത് കൊഴിഞ്ഞു പോയി. ഈ വർഷം ഇപ്പോൾ ഒരു മാങ്ങ, ഇവിടെ ഒരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. കുറേ ഉണ്ണിമാങ്ങകൾ ഇപ്പോൾ വിരിഞ്ഞു വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് പഴുത്ത് കിട്ടിയാലാണ് ഇപ്പോൾ നമുക്കിതിൻ്റെ യഥാർത്ഥ രൂപം കാര്യങ്ങളൊക്കെ. ശരിക്കും ഇത് നല്ല വലിപ്പം വരുന്നത്, ഒരു റെഡ് കളർ വരുന്നത് നീണ്ടുള്ളൊരു മാങ്ങയാണ്. ഇപ്പോൾ നമുക്കെല്ലാ മാവുകളും എന്താ വെച്ചാൽ ഞാൻ ഇവിടെ കായ്പ്പിച്ച് അതിൻ്റെ ഇനങ്ങൾ അറിഞ്ഞ് അതിൻ്റെ യഥാർത്ഥ ഇനം തന്നെയാണോ എന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെയൊക്കെ തൈകൾ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ തൈയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഇത് ഒന്ന് പഴുത്ത് കിട്ടിയാലാണ് നമുക്കിതിൻ്റെ യഥാർത്ഥ കാര്യം അറിയാം. ഇതൊക്കെ ബംഗാളിൽ നിന്ന് അയച്ചു വരുത്തിയ തൈയായിരുന്നു. അപ്പോൾ നമുക്കത് വിചാരിച്ച ഇനം തന്നെയാണോ എന്നുള്ളത് പഴുത്ത് കിട്ടിയാലാണ് അറിയാം. ഇത് കാലാപ്പാടിയാണ് കേട്ടോ, കാലാപ്പാടി. ഇതൊക്കെ നമ്മൾ കായ ഇപ്പോൾ രണ്ടാമത്തെ സീസണിൽ കായ ഉണ്ടായതാണ്. പഴുത്ത് വരുന്നേ ഉള്ളൂ, അല്ല മൂത്ത് വരുന്നേ ഉള്ളൂ. അതാണ് വലിപ്പം കുറവ് കേട്ടോ. കാലാപ്പാടിക്ക് ഇങ്ങനെ ഒരു കുനിപ്പുണ്ടാവും, പിന്നെ ഒരു കടും പച്ച നിറമായിരിക്കും. പുഴുക്കേടില്ലാത്ത നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. വളർന്നു വരുന്നേ ഉള്ളൂ.
വലിപ്പമായി വരുന്നു. ഇതൊരു കവറിലായിരിക്കുന്നത്, അതിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ മാങ്ങ എന്തായാലും വിളവെടുക്കാറായിട്ടുണ്ട്, നീലമാവ്. അപ്പോൾ നമുക്ക് ഓരോ മാങ്ങകൾ തൊടുമ്പോൾ തന്നെ പൊട്ടിപ്പോരുകയാണ്. നല്ല മൂത്ത് റെഡിയായിരിക്കുകയാണേ അല്ലേ. ഇത് നല്ല മൂത്ത അറിയാമെന്ന് വെച്ചാൽ സാധാരണ മാങ്ങ പൊട്ടിക്കുമ്പോൾ ഇവിടുന്ന് ഒരു ചുണയൊലിക്കും. നല്ല മൂത്ത് സൈസായിട്ടുള്ള മാങ്ങകൾ പൊട്ടിക്കുമ്പോൾ ചുണയൊന്നും ഉണ്ടാവില്ല, ഒക്കെ വറ്റി പോലെ ഇരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു നല്ല മൂത്തതിൻ്റെ ലക്ഷണം. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മൂത്ത മാങ്ങകൾ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഇനി വേഗം ഇത് പുല്ലിൽ വെച്ച് പഴുപ്പിക്കണം. നമ്മൾ നിലത്തൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തൊടുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോരുകയാണ്, ചുണയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ നിലത്തൊക്കെ കൊണ്ടങ്ങ് വെറുതെ വെച്ചാൽ ഇവിടെ കറുപ്പ് നിറം വരും പഴുക്കും. നമ്മളെപ്പോഴും പുല്ലിൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് വേണം വെച്ച് പഴുപ്പിക്കാൻ. അപ്പോൾ അടുത്ത് കായ്ച്ചിട്ടേ ഉള്ളൂ. ഇതാണ് നീലിൻ്റെ പ്രത്യേകത. 2-3 തവണയായിട്ട് നമുക്ക് വിളവെടുക്കാനുണ്ടാവും. ഇതൊക്കെ മൂക്കാൻ വെയിറ്റ് ചെയ്യാണ്. മൂത്ത മാങ്ങകൾ ഒരുപാട് ഉള്ളതൊക്കെ നമ്മൾ പൊട്ടിക്കണം. ഇത് ആയി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മാങ്ങ പറിച്ചു കഴിഞ്ഞാൽ കുറച്ച് മേലെ വെച്ചിട്ട് ഒരു അരയടിയൊക്കെ മേലെ വെച്ചിട്ട് ഇങ്ങനൊരു തട്ടുണ്ടാവും. നമ്മളെ ഇലകൾ ഒരുപാട് ഇലകൾ കൂടി നിൽക്കുന്നൊരു തട്ട്, അതിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം നല്ലത്. അപ്പോൾ നമുക്ക് ഈ തട്ടുകളിൽ നിന്നാണ് ഇനി അടുത്ത പുതിയ ശിഖരങ്ങൾ വരിക. തട്ടെന്ന് പറഞ്ഞാൽ ഒരു 5-6 ഇല ഒരുമിച്ച് കൂടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ പുതിയ ശിഖരങ്ങൾ അടുത്ത പ്രാവശ്യത്തേക്ക് തെഴുത്ത് വരും. അടുത്ത പ്രാവശ്യമല്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് തെഴുത്ത് വരും. അടുത്ത സീസൺ മാങ്ങ പൂക്കുന്ന സീസൺ ആകുമ്പോഴേക്കും ഈ കൊമ്പുകളൊക്കെ നല്ല മെച്യൂർഡ് ആയതിനു ശേഷം ഈ കൊമ്പുകളിലൊക്കെ കായ്ക്കും. അപ്പോൾ ഒരു കൊല പൂവുണ്ടായ സ്ഥലത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം 3ഓ 4ഓ അല്ലെങ്കിൽ രണ്ടെങ്കിലും പൂക്കൊലകൾ വരും. ഇതിൻ്റെ ഇരട്ടി ഈൽഡ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് പൂക്കൊല കൊഴിഞ്ഞു പോയതാണ്, കായ്ക്കാതെ കൊഴിഞ്ഞു പോയതാണ്. ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഒരു തട്ടിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. മാങ്ങ നമ്മൾ മാങ്ങ ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് പ്രൂൺ ചെയ്യലും കൂടി അതിൻ്റെ ഒപ്പം കഴിക്കാം. നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് മാങ്ങയുടെ പൂക്കൊല ഉണ്ടായിട്ടുള്ളത്. അവിടെ നിന്ന് ഒരു അരയടി വെച്ചിട്ട് താഴെ വേണമെങ്കിൽ വെച്ചിട്ട് നമുക്ക് പ്രൂൺ ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് പുതിയ ശിഖരങ്ങൾ കൂടുതലുണ്ടായി വരും, അതിലൊക്കെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത്ര നീളത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് മാങ്ങ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ കട്ട് ചെയ്യാൻ അർത്ഥം. ഇത് നമ്മുടെ അൽഫോൺസോ മാങ്ങയാണ്. അൽഫോൺസോയിൽ രണ്ട് തരം കാണാനുണ്ട്. ഇതിപ്പോൾ അൽഫോൺസോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു മാവാണ്. നന്നായിട്ട് കായ്ക്കുന്നുണ്ട് നമുക്ക് നല്ല രീതിയിൽ. പിന്നെ നമ്മുടെ രത്നഗിരി അൽഫോൺസോ എന്ന് പറഞ്ഞിട്ടൊരു ഇനമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ കായ്ഫലം കുറവാണ്. അതിപ്പോൾ എൻ്റെ അടുത്തുണ്ട്. ഇത് രത്നഗിരി അല്ല, വേറൊരു തരം അൽഫോൺസോ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ശേഷം വേണം ഇതിൻ്റെയൊക്കെ തൈകൾ ഉണ്ടാക്കാനായിട്ട്. നല്ല സ്വാദുള്ള ഇനാണെങ്കിൽ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഇനമാണ്. ചെറിയൊരു മാവിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല മാങ്ങ ഉണ്ടായിരുന്നു. ഇതിൽ വേറെയും കായ്കളുണ്ടായിരുന്നു, പലതും കൊഴിഞ്ഞു പോയി. ഇതൊക്കെ പൂത്തതായിരുന്നു. എല്ലാ ഒട്ടുമിക്ക കൊമ്പുകളിലും പൂത്തിട്ടുണ്ടായിരുന്നു. ഇതിലൊക്കെ പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയതാണ്. ചൂട് കാരണം, ചൂട് ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ ചൂട് കാരണമൊക്കെ നമുക്ക് കുറച്ച് കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് നമുക്ക് തായ് ബസ്ത്ര എന്നിട്ടൊരു ഇനം മാവാണ്. ഒരു അത്യാവശ്യം ടേസ്റ്റുള്ളൊരു മാങ്ങ. അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അത്യാവശ്യം സ്വാദുള്ള ഒരു മാങ്ങയാണ്. മധുരമൊക്കെ ഉണ്ട്. നമുക്ക് നടാൻ പറ്റിയ ഇനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇലകളൊക്കെ ഇങ്ങനെ താഴോട്ട് ഞാന്നും ഞാന്നും കൊണ്ടാണ്. ഇതിപ്പോൾ ഒരു 8 വർഷം പ്രായമായ മാവാണ്. എന്നിട്ടും അത് വളരെ ബുഷായിട്ട് നിൽക്കുകയാണ്. ഇതിനെ ട്രെയിൻ ചെയ്യുകയോ പ്രൂൺ ചെയ്യുകയോ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇത് വളരെ ബുഷായിട്ടാണ് വളരുക. പിന്നെ എല്ലാ കൊമ്പിലും പൂക്കും, നന്നായിട്ട് കായ്ക്കും, കൊല കൊലയായിട്ട്. നമ്മുടെ കാറ്റിമോൻ മാങ്ങയാണ് കേട്ടോ. ഇത് നമ്മൾ ഡ്രമ്മിൽ നടുന്നൊരു വീഡിയോ ഒക്കെ പണ്ട് ചെയ്തിരുന്നു. ഇതിപ്പോൾ നമുക്ക് കായ്കൾ ഇത്രയായിട്ടുണ്ട്. അന്ന് പൂവ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നല്ല സൈസ് വരുന്നതാണ് കേട്ടോ. നല്ല സൈസ് വരും. ഇപ്പോൾ 5-6 മാങ്ങ ഇതിലുണ്ട്. കുഞ്ഞു മാവാണ്, അതിൽ പോലും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. കാറ്റിമോൻ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നന്നായിട്ട് കായ്ക്കും. ഒരു വർഷത്തിൽ തന്നെ 2-3 പ്രാവശ്യം കായ്ക്കും. എല്ലാ ശിഖരങ്ങളിലും നമുക്ക് പൂക്കളും കായ്കളും ഉണ്ടാവും. എല്ലാ വർഷവും കായ്ക്കും. അങ്ങനെ പുഴുക്കേടില്ല. വളരെ പെട്ടെന്ന് ഒരു വർഷമൊക്കെ പ്രായമാകുമ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങും. അതൊക്കെയാണ് ഈ മാവിൻ്റെ ഒരു പ്രത്യേകത. വളരെ നല്ല മാങ്ങയാണ്. നമുക്ക് ഡ്രമ്മിലൊക്കെ നടാൻ വളരെ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു വിദേശ ഇനം മാവാണ്. ഇത് നമ്മുടെ ബംഗളോറ എന്ന് പറയുന്നൊരു മാവാണ്. സേലം മാവ് പറയും, ബംഗളോറ, തോത്താപ്പുരി, കലക്ടർ, പിന്നെ കിളിമൂക്ക്, ഇങ്ങനെ പല പേരുകളാണ് ഈ മാങ്ങയ്ക്ക്. നമ്മുടെ റോഡ് സൈഡിൽ ഉപ്പിലിടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ റെഡും ഉണ്ട്, ഗ്രീനും ഉണ്ട്. ഇതിപ്പോൾ ഗ്രീനാണ്. ഇതിൻ്റെ റെഡ് കളർ വരുന്ന വന്നിട്ട് അതിന് മധുരം കുറവാണ്. ഗ്രീനാണ് ടേസ്റ്റ് കൂടുതൽ. നന്നായിട്ട് കായ്ക്കും. നമുക്ക് ഡ്രമ്മിൽ ചെറിയൊരു കവറിന്ന് ഞാൻ ഇങ്ങോട്ട് മാറ്റിയതാണ്. കായ്ച്ചതിന് ശേഷമാണ് ഡ്രമ്മിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറച്ച് കായ്ഫലം കുറവ്. ഡ്രമ്മിൽ കാണിച്ചാൽ നല്ല രീതിയിൽ വളരുകയും നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. വലിയ സൈസാണ്. ഒരു അര കിലോയിൽ മേലെ, 1 കിലോൻ്റെ അടുത്തൊക്കെ തൂക്കം വരുന്ന ഇനാണ്. നല്ല സൂപ്പർ മാങ്ങയാണ്. ടേസ്റ്റ് അത്യാവശ്യം, അതുപോലെ നമുക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കാനും നല്ലതാണ്. പല ഗുണങ്ങൾക്ക് പറ്റുന്നൊരു മാങ്ങയാണ്. അച്ചാറിടാനും അതുപോലെ പഴുത്താലും മൂത്ത് വിളഞ്ഞ് പഴുത്താൽ അത്യാവശ്യം ടേസ്റ്റുള്ള ഒരു ഇനാണ്. ഇത് നമുക്കൊരു നാട്ടുമാവാണ് കേട്ടോ. ഇതാ നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഇനാണ്. കൊലകുത്തി കായ്ക്കും. ഇതിന് പ്രത്യേക പേരുകളില്ല. ഇത് ഈ വർഷം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റുകൾ നോക്കിയിട്ട് ഇത് നാട്ടുമാവിന് എന്താ പേരില്ല എന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ സീഡ് മുളച്ചുണ്ടാവുന്ന ഇനങ്ങളാണ്. അപ്പോൾ നല്ല സ്വാദുള്ള ഇനങ്ങളെന്നൊക്കെ പറഞ്ഞ് അറിഞ്ഞ് നമ്മൾ പോകുന്നതാണ്. പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയൊക്കെ ഇറക്കുന്ന മാവുകൾ അങ്ങനെ ഫേമസ് ആയിട്ടുള്ളതിനൊക്കെ പല പേരുകളുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഈ നാട്ടുമാവുകൾക്ക് ഇത് പേരില്ല. പലയിടത്തുനിന്നായിട്ട് പോളിനേഷൻ നടന്ന് ഇങ്ങനെ വീണ് മുളച്ചുണ്ടാവുന്ന നാടൻ ഇനങ്ങളാണ്. നാട്ടുമാവ് എന്ന് പറഞ്ഞാൽ എല്ലാം കടുമാങ്ങയ്ക്ക് പറ്റുന്ന മാങ്ങകൾ മാത്രമല്ല, നമുക്ക് പുളി കഴിക്കാൻ പറ്റുന്ന നല്ല വലുപ്പമുള്ളതും ടേസ്റ്റുള്ളതും അങ്ങനെ പലതരത്തിലുള്ളുണ്ട്. എനിക്കിവിടെ ഒരു 10-30ഓളം ഇനം നാട്ടുമാവുകളുണ്ട്. അതിനെ ഈ ഇങ്ങനെ സീഡ് മുളച്ചുണ്ടായിട്ടുള്ളതാണ്. പലതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓരോരുത്തർ നമ്മൾ പറഞ്ഞറിഞ്ഞ് പോയിട്ട് കൊണ്ടുവരുന്നതൊക്കെയാണ്. ഇപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഇനി ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം ഒരു പേരുകൾ നമ്മൾ നൽകുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൊണ്ടുവന്ന സ്ഥലത്തിനെ ബേസ് ചെയ്തിട്ടും കൊണ്ടുവന്ന ആളുകളെ ബേസ് ചെയ്തിട്ടൊക്കെയാണ്. ഇപ്പോൾ ഒരു സീതാർത്ഥിയുടെ അടുത്തുനിന്നൊരു മാവ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ സീതാ മാവ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന് പേരിടാൻ വിചാരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. അങ്ങനെ ഒട്ടനവധി ഇനങ്ങളുണ്ട്. ഒരു SKP rainbow എന്ന് പറഞ്ഞിട്ടൊരു ഇനമുണ്ട്. പല പഴുത്തഞ്ഞ പല കളറുകൾ അതിൽ വരുന്ന ഒരു ഇനം. അതുപോലെ വലിയൊരു നാളികേരത്തിൻ്റെ വലുപ്പം വരുന്ന ഈ പാലക്കാട് ഭാഗത്ത് കോട്ടമാങ്ങ എന്നാണ് അറിയപ്പെടുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണ്. അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്, ഒരു 30ഓളം ഇനങ്ങളുണ്ട്. എല്ലാറ്റിനും പേരറിയില്ല നമുക്ക്. പലതും മാങ്ങ പഴുത്ത് കഴിഞ്ഞിട്ടും അതുപോലെ ആ കൊണ്ടുവന്ന മദർ പ്ലാന്റിൻ്റെ മുകളിൽ മാങ്ങ പഴുക്കുമ്പോൾ അതിൻ്റെ ഓരോ വീഡിയോ ചെയ്തിട്ടൊക്കെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ കായ്ക്കുന്നതിനാണ്, മൂത്ത് വരുന്നേ ഉള്ളൂ. അതൊന്ന് പഴുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിവ്യൂ ചെയ്യാം. ഇതല്ലേ കൊലകുത്തി കായ്ക്കുന്നുണ്ട്, നല്ലൊരു ഇനാണ്. ഇത് നമ്മുടെ കോട്ടപ്പറമ്പൻ മാങ്ങയാണ്. കോട്ടപ്പറമ്പൻ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ തോന്നി എനിക്കിത് പഴുത്ത് കഴിച്ചപ്പോൾ. ഇതിൻ്റെ ഈ വർഷം ആദ്യമായിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. ഇതിൽ കണ്ടമാനം മാങ്ങകളുണ്ടായിരുന്നു. ഒരു കൊലയിൽ തന്നെ ഒരു 13 മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ കുറേ മാങ്ങകൾ നമ്മൾ പറിച്ചു, പഴുത്ത് കഴിച്ചു. ഇതല്ലേ ഇതിൽ നിന്നൊക്കെ ചിലത് കിളികൾ കൊണ്ടുപോയി. ഇവിടെയൊക്കെ നമ്മൾ മാങ്ങ പൊട്ടിച്ചതാണ് പഴുത്തിട്ട് ഇതിൽ നിന്നൊക്കെ. എന്നാലും കുറച്ച് മാങ്ങകൾ നമുക്ക് കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചന്ദ്രക്കാരൻ്റെ അത്രയൊന്നും മധുരം പറയാനില്ല, പക്ഷേ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ, ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തോന്നുക. പിന്നെ നല്ല ഇഷ്ടപ്പെടുന്നൊരു മാങ്ങയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മാങ്ങയാണ്. അത്യാവശ്യം നല്ല മധുരം. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് സൈസ് മാക്സിമം ഒരു മൂവാണ്ടിൻ്റെ അത്ര സൈസ് വരില്ല, അതിനേക്കാളും കുറവാണ്. ഈ ഒരു വലുപ്പമാണ് മാക്സിമം വരുന്നുള്ളൂ. കൊലകുത്തി കായ്ക്കും. വർഷത്തിലൊരു 2-3 പ്രാവശ്യം അങ്ങനെ കായ്ക്കും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇന്നിപ്പോൾ നല്ല മൂത്തിട്ടുണ്ട്, ഇനി ഇത് പൊട്ടിച്ച് വയ്ക്കാറായി. ഇങ്ങനെ വയ്ക്കുമ്പോൾ കിളികൾ കൊണ്ടുപോവാണ്. പുഴുക്കേടില്ല, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. സീഡ് വളരെ ചെറുതാണ്, തോലിന് കുറച്ച് കട്ടിയുണ്ട്. നല്ല അത്യാവശ്യം നല്ല മാങ്ങയാണ്. നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് മൂത്തൊക്കെ മാങ്ങകൾ. ഈ കൊലയിലുള്ളത് ഒരുവിധം മൂത്തിട്ടുണ്ട്, ഒക്കെ സെറ്റായതാണ്. ഇതിൽ കുറച്ച് മാങ്ങകൾ നമ്മൾ പൊട്ടിച്ചു, പഴുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. ഒരു കർപ്പൂര ഗന്ധം വരുന്നുണ്ട്. തോലിന് കുറച്ച് കട്ടിയുണ്ട്, സീഡ് വളരെ ചെറുതാണ്. നല്ല അത്യാവശ്യം നല്ല മാങ്ങ, അങ്ങനെ ഒരു മാങ്ങയാണ്. ഇത് ഓൾ സീസണാണ്, ഒരുപാട് തവണ കായ്ക്കും. അപ്പോൾ ഇതിൻ്റെ മാങ്ങകൾ നമുക്ക് ഇന്ന് പൊട്ടിക്കാം. പൊട്ടിച്ച് പഴുപ്പിക്കാൻ നല്ല, മറ്റൊക്കെ കിളി കൊണ്ടുപോവാണ്. ഇതിൽ നിർത്തിയാൽ നമുക്കൊന്നും കിട്ടുന്നില്ല. ഇതിലൊരു 12-13 മാങ്ങയായിരിക്കും ഉണ്ടായിരുന്നതാണ്. ഇനി 6 ബാക്കിയുള്ളൂ. കുറച്ച് പഴുത്ത് കിട്ടി, കുറച്ച് കിളി കൊണ്ടുപോയി. ഇതൊക്കെ നല്ല മൂത്ത് പഴുക്കാറായിരിക്കുകയാണ്. ഇത് അത്ര തന്നെ മൂത്തിട്ടില്ല എന്നാണ് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇതൊരു കവറിട്ട് നിർത്താം, 2 ദിവസം കഴിഞ്ഞ് പൊട്ടിക്കാം. ഇത് ഓരോ ഓൾ സീസൺ പോലെ 2-3 പ്രാവശ്യം കായ്ക്കുന്നതുകൊണ്ട് ചില മാങ്ങകൾ കുറച്ച് മൂപ്പ് കുറഞ്ഞും ചിലത് ആദ്യം പഴുത്തുമൊക്കെ കിട്ടും.
ഇതും അതുപോലെ തന്നെ ഒരു നാട്ടുമാവാണ്. ഇതിന് ഈ പറഞ്ഞ പോലെ പേരുകളില്ല, നമ്മളിതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം വേണം പേരിടാൻ. അപ്പോൾ നമ്മൾ ഈ SKP എന്നാണ് നമ്മുടെ ഫാമിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ നമ്മളായിട്ട് കണ്ടെത്തിയിട്ടുള്ള മാവുകൾക്കൊക്കെ SKP 1, SKP 2 എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഇട്ടിട്ടാണ് ഇത് അറിയിക്കാൻ പോകുന്നത്. അതുപോലെ ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയപ്പോൾ ഈ സീതാർത്ഥിയുടെ അടുത്ത് കിട്ടിയ മാവ് അതിന് സീതാ മാംഗോ എന്ന് തന്നെ പേരിടുകയാണ്. അപ്പോൾ SKP 1 Sita mango ഇങ്ങനെ ഒരു നമ്പർ ഇട്ടിട്ട് അപ്പോൾ SKP നിന്ന് വന്നിട്ടുള്ള മാവുകൾ എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. അതിന് വേണ്ടി ഒരു നമ്പർ ക്രമത്തിൽ ഓരോ ഇനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്കൊരു മൾട്ടി ഗ്രാഫ്റ്റാണ് കേട്ടോ. ചെറിയൊരു ബക്കറ്റിലാണുള്ളത്. ഇതിൽ ഈ ഒരു കൊമ്പ് നമ്മുടെ ഇവിടെ നമ്മളെ ഗ്രാഫ്റ്റ് വരുന്നുണ്ട്. ഇവിടെ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഈ കൊമ്പ്. ഈ ഒരു കൊമ്പ് നമുക്ക് നാസി പസന്ത് പറഞ്ഞ മാങ്ങയാണ്. വെറും വേസ്റ്റാണ്, വെറും പുഴുക്കേടും കാര്യങ്ങളൊക്കെയാണ്. ഇത് അത്ര ഗുണമില്ല. എന്നാലും നമ്മളൊരു വെറൈറ്റി കളക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ഈ മാവിൽ നാലിനം മാവുകൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് തായ്ലൻഡ് ഓൾ സീസൺ. ഈ ഒരു കൊമ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തായ്ലൻഡ് ഓൾ സീസൺ ആണ്. അതുപോലെ ഇതൊരു നാടൻ ഇനാണ്. ഈ വർഷം നമുക്ക് കാശുണ്ട്, ടേസ്റ്റ് അറിയുന്നേ ഉള്ളൂ. ഈ കൊമ്പിൽ വരുന്നത് ബെന്നറ്റ് അൽഫോൺസോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നമുക്കിപ്പോൾ പഴുത്തിരിക്കുന്നുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയാം. ഇത് ബെന്നറ്റ് അൽഫോൺസോ ആണ് ഈ കൊമ്പ്. അങ്ങനെ നാലിനങ്ങൾ ഇതിലുണ്ട്. ഇതിൽ രണ്ട് ഇനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പെയിൻറ്റ് ബക്കറ്റിലാണ്. ഇത് കുളമ്പ് മാവാണ്. ഈ മാങ്ങ കുളമ്പാണ്. ഇതിൽ കുറേ മാങ്ങകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പഴുത്ത് വീണു. ഇത് കുളമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്നും രാവിലെ വരുമ്പോൾ നമുക്കിങ്ങനെ പഴുത്ത് ഞെട്ടറ്റ് വീണ് നിലത്ത് കിടക്കുന്നുണ്ടാവും. അത് നമുക്ക് പഴുത്ത് കിട്ടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം, ഒരു ദിവസം നമ്മൾ കയ്യിൽ വീട്ടിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ആ മുറിച്ച് കഴിക്കണമെങ്കിൽ അസാധ്യ ടേസ്റ്റാണ്. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ഇനാണ് കുളമ്പ്. ഇതിങ്ങനെ പഴുത്ത് മരത്തുനിന്ന് പൊട്ടി വീണ് അങ്ങനെ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. ഇതിൽ തന്നെ ഈ കൊമ്പിൽ, ഈ ഒരു കൊമ്പിൽ വേറൊരു ഇനം മാങ്ങയാണ്. ഇതുണ്ടല്ലേ, ഇത് കുളമ്പ് മാങ്ങയിൽ നിന്നൊക്കെ വ്യത്യാസമുള്ള മറ്റൊരു ഇനാണ്. ഇത് ഒരു നാടൻ മാങ്ങ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇനം മനസ്സിലായി വരുന്നേ ഉള്ളൂ. ഈ കൊമ്പൊക്കെ അതാണ്. ഒരു കൊമ്പിൽ വേറൊരു ഇനം മാങ്ങയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഇലയൊക്കെ ലീഫൊക്കെ വ്യത്യാസമുണ്ടല്ലേ. കുളമ്പിൻ്റെ ഇല ഇങ്ങനെ ഒരു പരന്നിട്ടുള്ളൊരു ഇലയാണ്, ഇതിന് കുറച്ച് നീളത്തിലുള്ള ഇലയാണ്. ഈ ഒരു കൊമ്പ് ഇവിടെ വന്നിട്ട് ഇവിടെ ഗ്രാഫ്റ്റ് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു വി ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കൊമ്പിലുള്ള മാങ്ങകൾ വ്യത്യസ്ത ഇനാണ്. ഇതൊക്കെ കുളമ്പ് മാങ്ങയാണ്. മേലത്തെ കൊമ്പിലൊക്കെ ഉള്ളത് കുളമ്പാണ്. മധുരവനം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മാങ്ങയാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഈ ടേസ്റ്റ് ഇപ്പോൾ ഒന്ന് പഴുത്ത് കഴിഞ്ഞാലേ അറിയുള്ളൂ. പഴുത്ത് മൂത്ത് വരുന്നുണ്ട്. അധികം വലിപ്പം വരാത്തൊരു ഇനായിട്ടാണ് മനസ്സിലാവുന്നത്. ഒന്ന് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയിക്കാം. നന്നായിട്ട് കായ്ക്കും, നല്ലൊരു ഇനാണ്. ഇത് നമ്മുടെ കോഴിക്കോട് നായർ ബസാറിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു മാങ്ങയാണ്. അടിപൊളി മാങ്ങ എന്ന് പറഞ്ഞാൽ അടിപൊളി കിണ്ണം കാച്ചൊരു മാങ്ങയാണ്. ഇതിൽ നമുക്ക് കുറച്ച് വലിയ മാങ്ങ ഉണ്ടായിരുന്നു, ഒരു അര കിലോയിലും. അതാ ഇത് നല്ല മൂത്തുണ്ട്, ഇത് പൊട്ടി പോകുന്നുണ്ട്. നമുക്ക് ഇതിന് മുന്നേ ഇപ്പോൾ 2-3 മാങ്ങകൾ ഇതിൽ നിന്ന് കിട്ടി. നല്ല ടേസ്റ്റാണ്. നമ്മൾ മൂത്ത് പഴുത്ത് ഒരു മല്ലികയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് ഒരു ഉരുണ്ട ഷേപ്പാണ് കേട്ടോ, മല്ലികയുടെ ഒരു ഷേപ്പൊന്നല്ല. ഒറ്റയ്ക്ക് നിൽക്കുന്ന മാങ്ങ ഒരു അര കിലോളം തൂക്കം വന്നു. ഇതിപ്പോൾ ഇത് ഈ കൊലയിൽ വേറെ ഉണ്ടായിരുന്നു, അത് ആദ്യം പൊട്ടിച്ചതാണ്. ഇതിപ്പോൾ നല്ല മൂത്തിപ്പോൾ കൈ പിടിച്ച് കയ്യിൽ പൊട്ടിപ്പോകുന്നുണ്ട്. ഇതല്ലേ ഏകദേശം ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. ഞെട്ടി ഭാഗത്ത് നിന്ന് ഇങ്ങനെ പഴുത്ത് മേലേക്ക് കയറി വരിക ചെയ്യുന്നത്.
ഒരു ഓറഞ്ച് കളറാണ് ഉള്ളിൽ. നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ഏകദേശം ഒരു ഓറഞ്ച് കളർ വരും. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യ ടേസ്റ്റ്. തോലിന് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ട് തന്നെ പുഴുക്കേടൊന്നുമില്ല ഇതിൽ. ഈ യാതൊരു തരത്തിലുള്ള പുഴുക്കേടില്ല. തോലിന് കട്ടിയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഭയങ്കര കട്ടിയാണ് തോല്. പിന്നെ സീഡ് ഒരു നോർമൽ സീഡ്, ടേസ്റ്റ് അസാധ്യ ടേസ്റ്റ്. നമുക്ക് തീരെ നാരില്ലാത്ത ഒരു നാടൻ വെറൈറ്റിയാണ്. നാട്ടുമാവിലെ നല്ലൊരു ഇനമായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതിലിനി ഇത് നമ്മുടെ നീലൻ മാവാണ്. നീലൻ നമുക്ക് ഡ്രമ്മിൽ നടാൻ വളരെ അനുയോജ്യമായിട്ടുള്ളൊരു മാങ്ങയാണ് നീലൻ. എൻ്റെ അഭിപ്രായത്തിൽ നന്നായിട്ട് നമുക്ക് വളരെ നേരത്തെ കായ്ക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു 2-3 തവണ, മൂന്നല്ല അതിലധികം തവണ നമുക്കിതിൽ കായ്കളുണ്ടായി. ഇതൊക്കെ മൂത്ത് തുടങ്ങി. ഇതിൽ ചെറിയ മാങ്ങകളും വളരെ ചെറുതായിട്ടുള്ളതാ കുഞ്ഞു മാങ്ങകൾ വരെ ഉണ്ട്. എന്ന് വെച്ചാൽ പല സീസണിൽ ഇങ്ങനെ കായ്ക്കുക, അങ്ങനെയുള്ള ഒരു ഗുണം നീലന് കാണുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പൊട്ടിക്കാറായിട്ടുള്ള മാങ്ങകളാണ്, നല്ല ടേസ്റ്റുള്ള ഇനമാണ്. അതുപോലെ നമ്മൾ ഡ്രമ്മിൽ നടുന്ന സമയത്ത്, മാവുകൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഏറ്റവും അനുയോജ്യം എന്ന് വെച്ചാൽ ഒരു 100 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഡ്രമ്മാണ്. അതിൽ മേലെ ആയാലും കുഴപ്പമില്ല. പെയിൻറ്റ് ബക്കറ്റിലൊക്കെ ആകുമ്പം നമുക്ക് മാങ്ങകൾ കുറവായിരിക്കും. മറ്റേ ഈ ഒരു സൈസിലുള്ള മാവ് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞാൽ നമുക്കൊരു 50 മാങ്ങ വരെയൊക്കെ മാക്സിമം എണ്ണം കിട്ടും. ചെറിയ സൈസുള്ള മാങ്ങയാണെന്ന് വെച്ചാൽ അതിലധികം കിട്ടും കേട്ടോ. കോട്ടപ്പറമ്പൻ പോലുള്ള ഇനങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് എണ്ണം നമുക്ക് കിട്ടും. അത്യാവശ്യം സൈസുള്ള മാങ്ങ, ഈ നീലം മാങ്ങ പോലത്തെ സൈസൊക്കെ ഉള്ള ഈ സൈസുള്ള ഒരു 250-300 ഗ്രാം തൂക്കമുള്ള മാങ്ങകളൊക്കെ ആണെങ്കിൽ ഒരു 50 എണ്ണം വരെ കിട്ടും. എന്നാൽ വലിയ സൈസുള്ള മാങ്ങകളാകുമ്പോൾ എണ്ണം കുറയും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ അടിയിലല്ല നമ്മൾ ഹോൾ കൊടുക്കുന്നത്. നേരെ അടിയിൽ ഹോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള മൈക്രോ ന്യൂട്രിയൻസ്, നമ്മൾ ചെയ്യുന്ന വളത്തിൻ്റെയൊക്കെ പോഷക മൂല്യങ്ങളൊക്കെ ഇതിൽ ഒലിച്ചു പോകാനുള്ള സാധ്യതയും, അതുപോലെ നമ്മൾ നിലത്ത് നടന്നെങ്കിൽ ഇതിൽ കൂടെ വേര് നിലത്തേക്ക് ഇറങ്ങി വളരെ പെട്ടെന്ന് ഈ മാവ് മണ്ണിലേക്ക് വേരിറങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ കുറച്ച് കാലം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാതിരുന്ന് കഴിഞ്ഞാൽ മണ്ണിലേക്ക് വേരിറങ്ങും, പിന്നെ അവിടെ നിന്ന് നീക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ നമ്മളത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേര് പൊട്ടിയിട്ട് മാവ് ഉണങ്ങി പോകാനുള്ള സാധ്യതയൊക്കെ വരും. ടെറസിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് വെള്ളം നേരെ അടിയിലേക്ക് ടെറസിലേക്ക് വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ അടിയിൽ നമ്മൾ ഹോള് കൊടുക്കുന്നില്ല, ഇത് ദോഷമാണ്. അപ്പോൾ ഈ സൈഡ് ഭാഗത്താണ് നമ്മൾ 1 ഇഞ്ച് വിട്ടിട്ടാണ് ഈ ഹോള് കൊടുക്കുന്നത്. താഴെ നിന്ന് 1 ഇഞ്ച് വിട്ട് ഹോള് കൊടുക്കുകയാണ്. ഒരു പെരുവിരൽ വണ്ണത്തിലാണ് ഞാൻ ചെയ്യുന്നത്, ഹോള് ചെയ്യുന്നത്. അങ്ങനെ 4 ഹോളുകൾ കൊടുക്കും. 4 ഭാഗത്തായിട്ട് 4 ഹോളുകളാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ഞാൻ ഒരു ഹോളായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ വെള്ളം ഇതിൽ കെട്ടി നിൽക്കുകയും മാവ് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ ഇതിൽ നടുന്ന ചെടികൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പോൾ ഒരു നാല് ഹോള് നമ്മൾ നല്ല വണ്ണത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല, എന്നാൽ വെള്ളം കറക്റ്റായി ഒഴിഞ്ഞു പോവുകയും മാവ് വളരുകയും ചെയ്യും. അതുപോലെ ഈ സൈഡിൽ 2 ഹോൾ നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്കൊരു കയറിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് സൈഡിലും കയറിട്ടിട്ടൊരു പിടി പോലെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാൾക്കാർ പിടിച്ച് നമുക്ക് ഈ ഡ്രം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ മാറ്റി വെക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഹോൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഹോൾ കൊടുക്കുക, പോട്ടിംഗ് മിക്സ് നിറയ്ക്കുക. പോട്ടിംഗ് മിക്സ് നിറയ്ക്കുമ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗത്തോളമാണ് നിറയ്ക്കുന്നത്. എന്നിട്ട് തൈ നടുന്നു. ആ മുക്കാൽ ഭാഗം നിർത്തി കഴിഞ്ഞാൽ ഈ ഡ്രമ്മിലൊക്കെ കാണാം ഒരു മുക്കാൽ ഭാഗത്തോളമാണ് പോട്ടിംഗ് മിക്സ് നിറച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രമ്മിന് വെയിറ്റും കുറയും. അതുപോലെ നമുക്ക് വേണ്ട പോലെ നനയ്ക്കാനും ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യാനും പിന്നീട് വേണമെങ്കിൽ കുറച്ച് മണ്ണിടാനൊക്കെ ഈ മുക്കാൽ ഭാഗം നിറയ്ക്കുകയാണ് നല്ലത്. നിറച്ച് ഡ്രമ്മ് ഫുള്ളാക്കി മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിൽ മണ്ണ് ഇടാൻ വിഷമാവും, വളം ചെയ്യാൻ നനയ്ക്കാനൊക്കെ വിഷമം വരും. അതുപോലെ മാവ് എപ്പോഴും നമ്മൾ സ്റ്റഡിയാക്കി നിർത്തിയിട്ട് വേണം നടാനായിട്ട്. എങ്കിലാണ് നല്ല രീതിയിൽ വരികയും കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴാതിരിക്കുകയൊക്കെ ചെയ്യും. ഇത് ആദ്യകാലത്ത് നട്ട മാവാണ്. ഇത് കുറച്ച് നമുക്ക് ചെരിഞ്ഞ് പോയിട്ടുണ്ട്. ഇങ്ങനെ നേരെ നിർത്തിയിട്ട് വേണം നമ്മൾ പിന്നീട് ചെയ്യുന്നതൊക്കെ നമ്മൾ സ്റ്റഡിയാക്കി നിർത്തിയിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ലത്. കാറ്റ് പിടിച്ച് മറിഞ്ഞു വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ ഹൈറ്റ് നമ്മൾ എപ്പോഴൊരു 7 അടി ഹൈറ്റിലൊക്കെ കട്ട് ചെയ്ത് നിർത്തുകയാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ മേലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഡ്രമ്മിലാവുമ്പോൾ കാറ്റടിക്കുമ്പോൾ ചെടികൾ മറിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് 2, 4, 6, 8, 10, 12, 14, 16 മാങ്ങകളാണ് നമുക്കിപ്പം നീലം മാവുന്ന ഇപ്പോൾ വിളവെടുത്ത് കിട്ടിയിട്ടുള്ളത്. ഇനിയും കുറച്ചും കൂടി പൊട്ടിക്കാനുണ്ട്. ഇത് നമുക്ക് ബെന്നറ്റ് അൽഫോൺസോ എന്ന് പറഞ്ഞൊരു ഇനാണ്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ പൊട്ടിച്ച് പഴുപ്പിക്കാൻ വെച്ചതായിരുന്നു. ഒരുവിധം ഇത് പഴുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഇത് സിന്ദൂര മാങ്ങയാണ്. ഇത് ബെന്നറ്റ് അൽഫോൺസും സിന്ദൂരവും ഒന്നാണെന്നുള്ളൊരു അഭിപ്രായം പലർക്കും ഉണ്ട്. അപ്പോൾ അതാ ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് വെച്ചത്. എന്തായാലും ഇതിലിതാണല്ലേ സിന്ദൂരത്തിന് നല്ലൊരു ഭംഗി കൂടുതലുണ്ട്. ഇതാണ് ബെന്നറ്റ് അൽഫോൺസോ. ഇതും എനിക്കിപ്പോൾ ആദ്യമായിട്ട് ഈ വർഷം കായ്ക്കാണ്. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ള കായ്കൾ ഇങ്ങനെയാണ്. രണ്ടും വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കഴിച്ചു നോക്കാം, ടേസ്റ്റും കൂടി ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഇത് നമ്മുടെ ഇപ്പോൾ നമ്മൾ കയ്യിൽ പൊട്ടിപ്പോന്നിട്ടുള്ള നായർ ബസാർ മാങ്ങയാണ്. അതിന് കൊണ്ടുപോയി പഴുപ്പിക്കണം നമുക്കൊന്ന്. ആദ്യം പഴുത്ത് കഴിച്ചിരുന്നു, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഇത് ബെന്നറ്റ് അൽഫോൺസാണ് ഈ മാങ്ങ. അതുപോലെ ഇത് സിന്ദൂര മാങ്ങയാണ്. ബെന്നറ്റ് അൽഫോൺസ് നമുക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പഴുപ്പായിട്ടില്ല, എന്നാലും ഇനിയിപ്പം നാളേക്കാകുമ്പോൾ നല്ലോണം പഴുക്കുള്ളൂ. നമുക്ക് എന്തായാലും ഇന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ്. ഇതാണ് അതിൻ്റെ ഉൾവശം. ഒന്ന് കഴിച്ചു നോക്കി.
നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല മണവും ഉണ്ട്.
അതല്ലേ നല്ല ഇത് നമുക്ക് സിന്ദൂരത്തിൻ്റെ ഒരു മണം തന്നെയാണ് വരുന്നത്. നമ്മളെ സിന്ദൂരത്തിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ സിന്ദൂര മാങ്ങ തന്നെയാണ് ഇതെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇല കണ്ടാലും മാങ്ങ കാണുമ്പോൾ ഒക്കെ ഒരേപോലെ ഉണ്ട്. പക്ഷേ നിറത്തിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് ഞാൻ ഇത്രയും ദിവസം ഈ നിമിഷം വരെ നമ്മൾ വിചാരിക്കുന്നത് ഇത് വേറെ ഇനാണെന്നുള്ളത് തന്നെയാണ്. കഴിച്ചു നോക്കുമ്പോൾ സിന്ദൂരത്തിൻ്റെ അതേ ടേസ്റ്റാണ്. പക്ഷേ രൂപഭംഗിയിൽ ചെറിയ വ്യത്യാസം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് സിന്ദൂര മാങ്ങ ഒന്ന് മുറിച്ച് നോക്കാം.
ഇത് നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഇത് കുറച്ച് ഭംഗി കൂടുതലുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്കായിരുന്നു ഈ മാങ്ങ ഉണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും ഇത്രയും കളർ വന്നിട്ടുണ്ടാവുക. വെയിൽ കിട്ടുന്ന ഭാഗത്താണ് സിന്ദൂരത്തിന് സ്വതവേ നല്ല കളർ വരുന്നത്. പക്ഷേ കളർ കുറഞ്ഞാലും നമ്മുടെ ബെനറ്റ് അൽഫോൺസ് എന്ന് പറഞ്ഞൊരു വേറെ ഇനാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതും സിന്ദൂരം ഒന്ന് തന്നെയാണെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഒരേ ഇത് ഒന്നുകൂടി ടേസ്റ്റ് അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടിനും ഏകദേശം ഒരേ ഫ്ലേവറാണ്, ഒരേ ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തൈകളാണ് ഇത്. നമ്മുടെ ആപ്പിൾ റുമാനി എന്ന് പറഞ്ഞ തൈകളാണ്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ വീഡിയോ കണ്ടിട്ട് ഏതാ തൈ ഉള്ളത് എൻ്റെ ഫോട്ടോ അയക്കുന്നതുകൊണ്ട് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകളാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഞാൻ ഈ ഫോട്ടോ അയക്കണം, അതിനാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു മുഴുവൻ ഒരു ബിസിനസ് എന്നല്ല, കുറച്ച് കുറച്ച് തൈകൾ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. വളരെ ചെറിയ റേറ്റിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. 150 രൂപയാണ് ഈ ഒരു സൈസ് തൈകൾക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഓരോന്നിനും വ്യത്യാസമുണ്ട് കേട്ടോ. 200, 250, 350 രൂപയുടെ വരെ തൈകളുണ്ട്. അത് ഓരോ സ്റ്റേജിൻ്റെ വ്യത്യാസം. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ദൂരെ പോയിട്ട് കളക്ട് ചെയ്യുന്ന കൊമ്പ് സയോണുണ്ട്, കോഴിക്കോട് ഇവിടെയൊക്കെ പോയിട്ട്. പിന്നെ എല്ലാം ചിലപ്പോൾ ഗ്രാഫ്റ്റ് പിടിച്ചോളുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റയർ കേസ് നമുക്ക് വല്ലാതെ ഈ റോഡ് സ്റ്റോക്കൊക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാണല്ലോ. അപ്പോൾ അതിൽ വല്ലാതെ നഷ്ടം പറ്റി നമ്മളൊരു 350 രൂപ വരെ ഈടാക്കാറുണ്ട് തൈകൾക്ക്. പിന്നെ തായ്ലൻഡ് വെറൈറ്റി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 500 രൂപ വരെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ ഈ നോർമൽ സ്റ്റേജിലുള്ള ഈ തൈകൾക്കൊക്കെ നമ്മൾ ഒരു 100 രൂപ മുതൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അധികം ഒരു 3 മാസമൊക്കെ പ്രായമുള്ള തൈകൾ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്കാണെന്ന് വെച്ചാൽ 100 രൂപയ്ക്ക് വരെ നമ്മൾ തൈകൾ കൊടുക്കുന്നുണ്ട്. 100, 150, 200, 250, 350 അങ്ങനെയുള്ള റേഞ്ചിൽ പലതും. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് തൈകളുണ്ട്. ഇതൊക്കെ നമ്മൾ 200 രൂപയ്ക്ക് കൊടുക്കുന്ന തൈകളാണ്. ഇത് നീലിഷ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ ഇങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. ഒരു 10-40ഓളം ഇനങ്ങൾ നമുക്ക് ഇപ്പം തൈകളുണ്ട്. ഇവിടെയും വീട്ടിലും വേറൊരു നമ്മളൊരു പറമ്പുണ്ട്, അവിടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് അവിടെയും വെക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫാമാണ്. അപ്പോൾ ഇവിടേക്ക് കുറച്ച് തൈകൾ കൊണ്ടുവയ്ക്കുക. അവിടെ നല്ലോണം സെറ്റായതിനു ശേഷം ഗ്രാഫ്റ്റൊക്കെ നല്ലോണം പിടിച്ച് സെറ്റായതിനു ശേഷം ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കുകയാണ് തൈകൾ. ഗോവ എന്ന് പറഞ്ഞൊരു മാങ്ങയാണ്. ഗോവ എന്ന് പറഞ്ഞൊരു ഇനാണ്. അപ്പോൾ നമുക്കൊന്ന് മൂത്തിട്ടുണ്ട് തോന്നുന്നുണ്ട്, നല്ല മൂത്തതായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഇനി പഴുത്ത ആളാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയാൻ പറ്റുക. ഓ, നല്ല മൂപ്പത്തില്ല എന്നുണ്ട് എങ്കിലും ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ മൂപ്പ് കുറഞ്ഞാൽ ഇങ്ങനെ ചുണയൊലിക്കും. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മൂത്തിട്ടുണ്ട്. ഇതാണ് ചുണയൊലിക്കാത്തത്. ഇത് മൂപ്പ് ഒരിത്തിരി കുറവാണെന്ന് തോന്നുന്നു, ചുണയൊലിക്കുന്നുണ്ട്. എന്തായാലും നമുക്കിത് പഴുപ്പിച്ച് നോക്കാം. അതിൻ്റെ ടേസ്റ്റ് പഴുത്തതിന് ശേഷം അറിയിക്കാം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഉറപ്പായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഹരിപ്രസാദ് അങ്കിളുടെ ഫാം കണ്ടില്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ഫാമിൻ്റെ തന്നെ ഈ ഡ്രമ്മിൽ എങ്ങനെയാണ് ചെടികൾ നടുന്നതെന്നും അതിൻ്റെ മണ്ണ് എങ്ങനെയാണ് ഇടേണ്ടതെന്നും അതിൻ്റെ പോട്ടി മിക്സുകൾ എന്തൊക്കെയാണെന്നും പറയുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.